അന്യഗ്രഹ ജീവിയും അവയോടൊപ്പമുള്ള വിചിത്രപരമായ ലോഹങ്ങളും എന്നും ലോകത്തെ അമ്പരപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലുള്ള ഒരു വീഡിയോ പുറത്തുവിട്ടിരിക്കുകയാണ് അമേരിക്കൻ മാധ്യമപ്രവർത്തകനായ ജെർമി കോർബൽ. യു എസ് സൈന്യം രണ്ടായിരത്തി ഇരുപതിൽ അഫ്ഗാൻ പാക് അതിർത്തിയിൽ പകർത്തിയ യു എഫ് ഒ ദൃശ്യം ആണ് ഇത്. ഈ അജ്ഞാത വസ്തുവിന്റെ ആകൃതി തികച്ചും ഡിസ്കിന്റെ മാതൃകയിലാണ്. യു എസ് സൈനിക ക്യാമറയിൽ ഇത് പകർത്തുമ്പോൾ ചില്ലറ ഞെട്ടലല്ല അവർക്കുണ്ടായത്. അഫ്ഗാൻ പാക് അതിർത്തിയിൽ വെച്ച് യു എസ് സൈന്യം പകർത്തിയ ഈ ഞെട്ടിക്കുന്ന ദൃശ്യം ഇപ്പോൾ ലോകം ചർച്ച ചെയ്യുകയാണ്. ഇരുന്നൂറ് മുതൽ നാനൂറ് മീറ്റർ വലിപ്പമുള്ള ഈ ഡിസ്ക് രൂപത്തിലുള്ള ലോഹവസ്തുവിന്റെ അതിവേഗത്തിലുള്ള സഞ്ചാരം ശാസ്ത്രലോകത്തിന് അതിശയം സമ്മാനിച്ചിരിക്കുകയാണ്. എന്നാൽ ഈ ലോഹം എന്താണെന്ന് ആർക്കും ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. എന്തെങ്കിലും പ്രകൃതിയുടെ പ്രതിഭാസത്തിന്റെ ഫലമായി ഉണ്ടായതാണോ അതോ ലോകം ചർച്ച ചെയ്യുന്ന അന്യഗ്രഹ ജീവിയുടെ സാന്നിധ്യമാണോ ഇത് എന്ന് ഇപ്പോഴും കണ്ടെത്തിയിട്ടില്ല. സ്വതന്ത്ര മാധ്യമ പ്രവർത്തകനായ ജെർമി കോർബൽ ആണ് ഈ വീഡിയോ പുറത്തുവിട്ടത്. ഇന്ന് ലോകത്തിന്റെ പല ഭാഗത്തും കാണുന്ന അജ്ഞാത ലോഹങ്ങളുടെ പറക്കലിന് പുറമെയാണ് ഈ വീഡിയോ പ്രചരിക്കുന്നത്. ഇത് അന്യഗ്രഹ ജീവിയുടെ സാന്നിധ്യം ബലപ്പെടുത്തുന്നു. അതുപോലെ തന്നെ യു എഫ് ഒയുടെയും യു എ പിയുടെയും സ്വഭാവത്തെക്കുറിച്ചുള്ള പഠനം ശക്തമാക്കാനും കാരണമാകുന്നുണ്ട്. അമേരിക്കൻ വ്യോമസേനയുടെ ഹൈ ആൾട്ടിറ്റ്യൂഡിലുള്ള ക്യാമറ പകർത്തിയ ഈ വീഡിയോയിൽ മേഘങ്ങൾക്കിടയിലൂടെ ഒരു വലിയ ഡിസ്ക് ആകൃതിയിലുള്ള വസ്തു പോകുന്നത് കാണാം. മുൻ യു എഫ് ഒ ദൃശ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ടിക് ടാക് ആകൃതിയില്ലെന്നും ഈ വസ്തുവിനെ വിസ്മയിപ്പിക്കുന്നതും ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യു എസ് നേവി പൈലറ്റുമാർ പകർത്തിയ ഒരു അൺഐഡന്റിഫൈഡ് ഏരിയൽ പ്രതിഭാസത്തെ സൂചിപ്പിക്കുന്നതാണ് ടിക് ടാക് യു എഫ് എ എന്നുള്ളത്. വെളുത്തതും ദീർഘചതുരാകൃതിയിൽ ഉള്ളതുമായ ഈ വസ്തുവിന് വിമാനത്തിൽ കാണുന്ന പോലെ ചിറകുകളോ മറ്റു സാധനങ്ങളോ കാണില്ല. മറിച്ച് ഒരു ടിക് ടാക് കാൻഡിൽ ആകൃതിയിലായിരിക്കും അവ പറക്കുന്നത്. അങ്ങനെയാണ് അവയ്ക്ക് ടിക് ടാക് യു എഫ് ഒ എന്ന് പേര് ലഭിച്ചത്. മാത്രമല്ല, വ്യത്യസ്ത തരത്തിലുള്ള വായു സഞ്ചാരവും നമ്മുടെ വായു ചലനശാസ്ത്രത്തെ മുഴുവനായി പൊളിച്ചെടുക്കുന്നതും ഒന്നായിരുന്നു ഇവയുടെ ചലനം. ചരിത്രത്തിൽ ആദ്യമായാണ് യു എസ് സൈന്യം ഡിസ്ക് ആകൃതിയിലുള്ള യു എഫ് ഒ ചിത്രം ലോക സമൂഹത്തിലേക്ക് തുറന്നുവിട്ടത്. ഈ ദൃശ്യത്തിന്റെ ഏറ്റവും അമ്പരപ്പിക്കുന്ന വശങ്ങളിൽ ഒന്ന് അതിന്റെ തെർമൽ ഇമേജ് ആണ്. അതുപോലെ തന്നെ ഈ ഡിസ്ക് ആകൃതിയിലുള്ള വസ്തുവിന് ഒരു തെർമൽ സിഗ്നേച്ചറും കാണുന്നില്ല. ഇത്രയും വേഗത്തിൽ നീങ്ങുന്ന ഒരു ലോഹത്തിന് തെർമൽ സിഗ്നേച്ചർ ഇല്ലാത്തത് നിഗൂഢത വർദ്ധിപ്പിക്കുന്നു. പറക്കുന്ന വസ്തുക്കൾ അന്തരീക്ഷത്തിലൂടെ എങ്ങനെ നീങ്ങുന്നു എന്നതിലുള്ള പരമ്പരാഗതമായ ധാരണയാണ് ഇവ പൊളിച്ചടുക്കിയത്. ഗവേഷകരെ സംബന്ധിച്ചിടത്തോളം വസ്തു പുറത്തുവിടാത്ത താപം ഒരു പ്രധാന ഘടകം തന്നെയാണ്. തെർമൽ സെൻസറിൽ പകർത്തിയ ഈ ദൃശ്യത്തിൽ നിന്നും വസ്തുവിന് മറ്റേതോ സാങ്കേതികവിദ്യ ഉപയോഗിച്ചാണ് ചലിപ്പിക്കുന്നത് എന്നും വ്യക്തം. കൂടാതെ ഇത് മേഘങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ യു എ പി വേഗതയിൽ ദിശ മാറുന്നതും കാണാൻ കഴിയും. ഇത് നമ്മുടെ എയർക്രാഫ്റ്റുകളുടെ സ്വഭാവത്തിൽ നിന്നും ഏറെ വ്യത്യസ്തമാക്കുന്ന കാര്യമാണ്. അതിനാൽ ഇതിന്റെ അതിവേഗതയും പെട്ടെന്നുള്ള ദിശമാറലും വസ്തുവിന്റെ നൂതനവും ഇതുവരെ അറിയപ്പെടാത്തതുമായ ഒരു സാങ്കേതികവിദ്യ ഉപയോഗിച്ചാണ് പ്രവർത്തിക്കുന്നത് എന്ന് വ്യക്തം. യു എഫ് ഒ ദൃശ്യം വെറുമൊരു വീഡിയോ മാത്രമല്ല, ഭൂമിയിലുള്ള ടെക്നോളജിയേക്കാൾ എത്രയോ മടങ്ങ് മുൻപിലാണ് ഈ ഗ്രഹങ്ങളിലുള്ള ജീവികളുടെ കണ്ടെത്തൽ എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്ന ചിത്രം കൂടിയാണിത്.